നീ വന്നിരിക്കുന്ന എവിടെയാണെന്ന് അറിയോ? ഇത് കണ്ടോ, നമ്മുടെ mass marriage 7 season.
ആണ് ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇവിടെ തങ്ങൾ ലോഞ്ച് ചെയ്ത ആപ്പും ബാക്കി കാര്യങ്ങളൊക്കെ കൂടുതൽ കൂടുതൽ ഇതിന്റെ സഹായങ്ങൾ ശക്തമാക്കാൻ ധനസഹായം ആവശ്യമുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അവനാനെ കൊണ്ട് കഴിയുന്ന.
കേരളത്ത് സിംഗക്കുട്ടി Kunhalikutty Sahib അവർകൾ, those on the dais and dear sisters and brothers, I am very happy to participate in this historic function. Muslims are wearing beard. Among the Muslims, except four, all other bearded bridegrooms. Why I say this? When we were youngsters, when we bear beard, nobody came forward to give bride to us those days. But now, the braided bridegrooms here are given.
പേര് പറയാൻ വിട്ടുപോയിട്ടുണ്ട്, സമയക്കുറവ് കൊണ്ടാണ്. എങ്കിലും കുറച്ച് നമ്മളെ വേണ്ടപ്പെട്ട ആളുകളെ നമ്മളെ ബഹുമാനപ്പെട്ട തങ്ങൾക്ക് അർജന്റ് പോകാനുള്ളത് കൊണ്ട് മുന്നോടിയായി ഒരു ആദരവാണ്. പെട്ടെന്ന് പെട്ടെന്ന് ആദരവാണ്. ഫോട്ടോഗ്രാഫർമാർ പെട്ടെന്ന് ഇവിടെ ഇങ്ങോട്ട് മുന്നോട്ട് വരേണ്ടതാണ്. അതുപോലെ അബ്ദുള്ള പാറായി, റഫീഖ് ബെൻ പെട്ടെന്ന് എത്തിച്ചേരുക. അപ്പോൾ സിറാജ് ഡോക്യുമെന്റ്സ്, ദുബായിൽ നിന്ന് വന്ന സിറാജ് ഡോക്യുമെന്റ്സ് ആയി അദ്ദേഹം
സഹായത്തിന് അഭ്യർത്ഥിക്കാവുന്ന, ബന്ധപ്പെടാവുന്ന ശക്തമായ ഒരു സംഘടന ഇവിടെ KMC, All India KMCC, അതുപോലെ തന്നെ അതിന്റെ വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങൾ നിലവിൽ വന്നു എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ ഒരു ദിവസം ഈ മംഗല കർമ്മത്തിന്
ಮಾಜಿ MLC ಆಗಿರುವಂತಹ
Organization, one of the finest organization, well-received organization who can render to the human services in India. So I not only here, even may Allah bless him in their akhir, and I thank one and all for having this. Thank you and Assalamu alaikum.
Ex MLC ಆಗಿದ್ದಂತಹ BM Farooq ಅವರಿಗೆ ಧನ್ಯವಾದಗಳು. ನಂತರ ಈ ವೇದಿಕೆಯಲ್ಲಿ ಪ್ರಾಸ್ತಾವಿಕ ಮಾತಿಗಾಗಿ Indian Union Muslim League national ಕಮಿಟಿಯ ಅಧ್ಯಕ್ಷರಾಗಿರುವಂತಹ professor KM Khader Mohiuddin ಇವರೊಂದಿಗೆ ಗೌರವದೊಂದಿಗೆ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇನೆ.
സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചിരിക്കുകയാണ്. ഇനി ഖാദർ മൊയ്തീൻ സാഹിബിന്റെ കീനോട്ട് അഡ്രസ്സുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ മഹത്തായ മുനവ്വറലി ശിഹാബ് തങ്ങളുടെയും നൗഷാദിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ഭംഗിയായി നടക്കുക. അതിനോട് സഹകരിക്കുന്ന അനവധി ആളുകളുണ്ട്. ഫാറൂഖിനെ ഇവിടെ ആദരിച്ചു. അതുപോലെ തന്നെ മറ്റു വലിയ സഹായഹസ്തം. ഇപ്പോ ബാംഗ്ലൂരിൽ ആർക്കും പെട്ടെന്ന് വിളിക്കാവുന്ന, സഹായത്തിന് അഭ്യർത്ഥിക്കാവുന്ന, ബന്ധപ്പെടാവുന്ന ശക്തമായ ഒരു സംഘടന ഇവിടെ KMC, All India KMCC, അതുപോലെ തന്നെ അതിൻ്റെ വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങൾ നിലവിൽ വന്നു എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മളൊക്കെ കൂടുതൽ കൂടുതൽ ഇതിൻ്റെ സഹായങ്ങൾ ശക്തമാക്കാൻ ധനസഹായം ആവശ്യമുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അവരാലെ കൊണ്ട് കഴിയുന്ന തരത്തിൽ എല്ലാവരും അതിനോടൊക്കെ സഹകരിക്കണമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് എല്ലാവിധ മംഗളവും നേരുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
I rate this organization as one of the finest organization, well-disciplined organization who can render to the area of human services in there. So I congratulate once again Naushad and team from beginning of this continuous episode, and I pray Almighty Allah for their dedication, not only here, even may Allah bless them in their akhirat, and I thank one and all for having this meeting. Thank you one and all. Assalamu alaikum.
ഇന്ന് 65 കപ്പിൾസാണ് ഇന്നിവിടെ പുതുജീവിതത്തിലേക്ക് കടക്കുന്നത്. നമുക്ക് ആദ്യമായിട്ട് അവർക്ക് നല്ലൊരു വിവാഹ ആശംസകൾ നേരാം. അവരുടെ ജീവിതം സന്തോഷവും എന്താ പറയുക, സമ്പുഷ്ടമായ ജീവിതം ആശംസിക്കാം നമുക്ക് അവർക്ക് വേണ്ടി.
Please come.
പിന്നെ ഇന്ന് ഒരുപാട് വിശിഷ്ട വ്യക്തികൾ ഇവിടെ വന്നിട്ടുണ്ട്.
Naushad Kudumakkara.
അപ്പോൾ നല്ല തിരക്കാണ്. അപ്പോൾ ജസ്റ്റ് ഞാൻ എല്ലാവരും ഒന്ന് കവർ ചെയ്തു, ഇനി പോവാന്ന് വിചാരിച്ചു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും take care, bye bye.